PV അൻവറിന് മറുപടി നൽകാൻ മലപ്പുറത്ത് വിശദീകരണ യോഗം സംഘടിപ്പിക്കാൻ CPIM. തിങ്കളാഴ്ച നിലമ്പൂർ ചന്തക്കുന്നിൽ പൊതുയോഗം CPIM polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും.
അദ്ദേഹത്തിന് ഭാവിയിൽ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ചില സംഗതികൾ രൂപീകരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം നിലമ്പൂരിൽ തന്നെ ഒരു യോഗം സംഘടിപ്പിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഞങ്ങളുടെ നേതാക്കന്മാർ കൂടി പങ്കെടുത്തുകൊണ്ട് വിശദീകരണം സംഘടിപ്പിക്കണം എന്നാണ് തീരുമാനിച്ചത്. അത് ഈ 7-ാം തീയതി വൈകുന്നേരം അതേ സ്ഥലത്ത് തന്നെ ചന്തക്കുന്നിൽ വെച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് എ വിജയരാഘവൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
വിപിൻ സി വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിപിൻ, ഈ കഴിഞ്ഞ ദിവസം അൻവറിന്റെ പൊതുസമ്മേളനത്തിൽ വലിയൊരു ജനക്കൂട്ടം, ആൾക്കൂട്ടം ഉണ്ടായതിന് അതിനൊരു വിശദീകരണമായി പറഞ്ഞത് കൂടുതൽ പേരും അൻവറിനെ പിന്തുണയ്ക്കുന്നവർ ആകണമെന്നില്ല, കൂടുതൽ പേരും എത്തിയത് എന്ത് പറയുന്നു അൻവർ എന്ന് കേൾക്കാൻ അത് പല രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുള്ളവരും ഉണ്ടാകാം, ആ രീതിയിലായിരുന്നു CPIM പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരു വിശദീകരണ യോഗം ചേരുകയാണ്. അതിന്റെ ഒരു എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ഒരു പ്ലാൻ ചെയ്യുന്നത്? തിങ്കളാഴ്ച ഈ ചന്തക്കുന്നിലെ CPIM പൊതുയോഗം അത് ഏത് രീതിയിലാണ് നടക്കുക?
സ്മിത, എന്തുകൊണ്ട് PV അൻവറുമായിട്ടുള്ള ബന്ധം CPM ഉപേക്ഷിച്ചു എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലൂടെ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പാർട്ടി നിലപാടുകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടകന്ന PV Anwar മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ CPM-നെതിരെയും പ്രതിപക്ഷത്തിന്റെ കൈക്കോടാലിയായി മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടുള്ള വിമർശനം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പൊതുസമ്മേളനം നടത്തുകയും പാർട്ടിക്കെതിരെ ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിലൊരു വിശദീകരണം നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് 7-ാം തീയതി വൈകിട്ട് 6 മണിക്ക് PV Anwar പരിപാടി സംഘടിപ്പിച്ച ചന്തക്കുന്നിൽ തന്നെ CPM-ന്റെ ഭാഗത്തുനിന്ന് ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം വരുന്നത്. ഇതിൽ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഇത് ഉദ്ഘാടനം ചെയ്യും. കൂടാതെ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള നേതാക്കളായിട്ടുള്ള ജില്ലാ സെക്രട്ടറി EN Mohandas, മുതിർന്ന CPM നേതാവ് TK Hamza, PK Zainaba, Nasar Kolayi എന്നിവർ ഈ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്യും. ഒപ്പം ഇപ്പോൾ ഇന്നലെ ഏറ്റവും മുതിർന്ന CPM നേതാവായിട്ടുള്ള പാലോളി മുഹമ്മദ് കുട്ടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് SDPI അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളാണ് അൻവറിന്റെ പൊതുസമ്മേളനം വിജയിപ്പിച്ച് കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ ഇന്നിപ്പോൾ ഈ മതമൗലികവാദികൾ എന്നുള്ള ഒരു പ്രയോഗത്തിനെതിരെ ഇപ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം, ഒരു വിമർശനമൊക്കെ നടക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലേക്ക് CPM കടക്കുന്നത്. 7-ാം തീയതി ചന്തക്കുന്നിൽ വൈകിട്ട് 6 മണിക്കാണ് ഈ യോഗം നടക്കുകയും ചെയ്യുക. സ്മിത.
ശരി, വിപിൻ സി വിജയനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.